പൊതുവിദ്യാലയങ്ങളുടെ മുഖച്ഛായ മാറ്റുന്നതിന് അയ്യായിരം കോടി രൂപയുടെ പദ്ധതിയാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ചിറ്റാർ കൂത്താട്ടുകുളം സർക്കാർ എൽ പി സ്കൂൾ പുതിയ കെട്ടിടം ഉദ്ഘാടനം സ്കൂൾ അങ്കണത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
പൊതുവിദ്യാലയങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുകയാണ് സർക്കാർ ലക്ഷ്യം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ വിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെട്ടു. പഠന നിലവാരം ഉയർന്നു. ഹൈടെക് ക്ലാസ് മുറിയും മികച്ച ലാബും ലൈബ്രറികളും വന്നു. വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മയും പഠന നിലവാരം ഉറപ്പാക്കാൻ സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കി. ഇതിന്റെ ഫലമായി ദേശീയതലം പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയതായും മന്ത്രി പറഞ്ഞു.
നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ചിറ്റാർ കൂത്താട്ടുകുളം ഗവൺമെൻറ് എൽ പി സ്കൂളിന്റെ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായം കുറിക്കപ്പെടുകയാണ്. ഉയരെ എന്ന അർത്ഥവത്തായ പേരിൽ ഈ നാടിന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന പദ്ധതിയും പുതിയ ഇരുനില മന്ദിരവും നാടിന് സമർപ്പിക്കുന്ന ചടങ്ങ് ഈ നാടിന്റെ വിദ്യാഭ്യാസ പുരോഗ പുരോഗതിക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന ജനപ്രതിനിധി അഡ്വക്കേറ്റ് യു കെ യു ജനീഷ് കുമാറിനെ ഞാൻ ആദ്യമായി ഹൃദയ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലമായി ഒന്നര കോടി രൂപയുടെ വികസനമാണ് ഈ വിദ്യാലയത്തിനായി സാധ്യമാക്കിയത്. ഇത് ഈ ഈ നാടിനോടും ഇവിടുത്തെ കുഞ്ഞുങ്ങളോടുമുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയുടെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ചിറ്റാർ കൂത്താട്ടുകുളം സർക്കാർ എൽ പി സ്കൂളിന് എം എൽ എ ഫണ്ടിൽ നിന്നും സ്കൂൾ ബസ് അനുവദിക്കുമെന്ന് അധ്യക്ഷത വഹിച്ച K U Jenish Kumar M L A പറഞ്ഞു. നാടിന്റെ മുഖം മാറ്റി മലയോര ഹൈവേ. അച്ചൻകോവിൽ പ്ലാപ്പള്ളി റോഡ് ഉൾപ്പെടെ ചിറ്റാർ പഞ്ചായത്തിൽ എല്ലാ രംഗത്തും വികസനം സാധ്യമായെന്നും എം എൽ എ പറഞ്ഞു. ഒരു കോടി അൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്കൂളിനായി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് ആറ് ചതുരശ്ര അടി വിസ്തീർണത്തിൽ രണ്ട് നിലകളിലായി ഏഴ് ക്ലാസ് മുറി, ഓഫീസ്, ശൗചാലയം, വരാന്ത എന്നിവ ഉൾപ്പെടുന്നതും പൊതുമരാമത്ത് കെട്ടിടം വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ബഷീർ, ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ ലേഖ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രവികല എബി, സ്ഥിരം സമിതി അധ്യക്ഷരായ രവി കണ്ടത്തിൽ, സൂസമ്മ ദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജി മോഹൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആദർശ് വർമ്മ, ജയശ്രീ പ്രസന്നൻ, ജോളി, നിഷ അഭിലാഷ്, ജോർജ് തെക്കേൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.